നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പാലിയം വിളംബരത്തിൻ്റെ മുപ്പത്തിയേഴാമത് വാർഷികാഘോഷം നടന്നു. പ്രസ് ക്ലബ്ബിൽ നടന്ന പരിപാടി വിവിധ സംഘടനാ നേതാക്കളും ഭാരവാഹികളുമായ Doctor Balachandran Kunhi, G K Suresh Babu, Chandran Jayachandran, G Krishnachari, Krishnan Namboothiri, Shaju Venugopal, Jayasree Gopalakrishnan, Mukkumpalamoodu Radhakrishnan, Anilkumar Pappanamcode, K S Radhakrishnan എന്നിവർ പങ്കെടുത്തു. ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കൊണ്ട് എല്ലാ ഹിന്ദു സമൂഹത്തിന്റെ എല്ലാവർക്കും പൂജാവിധികൾ പഠിക്കാനുള്ള സംവിധാനവും കേരളത്തിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു. അങ്ങനെ വലിയൊരു ചരിത്രം ആണ് നമുക്കിന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ ഓർമ്മ പുതുക്കലാണ് മുപ്പത്തിയേഴ് വർഷം മുപ്പത്തിയേഴാമത്തെ വർഷത്തെ ഓർമ്മ പുതുക്കൽ ആണ് ഇവിടെ നടക്കുന്നത്.
പാപ്പാജിയെ കേരള ഗാന്ധി എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ ഐതിഹാസികമായ സമരങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള മഹത് ചരിത്ര വ്യക്തികളുടെ ബലികുടീരങ്ങളും വീടുകളും കിടന്നുറങ്ങിയ കട്ടിലുമെല്ലാം അടിച്ചുടച്ചുകൊണ്ട് പുതിയ ഹൈവേക്ക് നേതൃത്വം കൊടുക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ചരിത്രത്തിന്റെ താളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന്, നമ്മളൊരു ആത്മപരിശോധന നടത്തണം ഹിന്ദുവിന്റെ ഇടയിൽ, അതിനൊരു ആത്മവീക്ഷണവും നടത്തണമെന്ന് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ സദസ്സിന്റെ ഉദ്ഘാടനവും അതിന്റെ പ്രാധാന്യവും പാലിയം വിളംബരവും ക്ഷേത്രപ്രവേശന വിളംബരവും ചരിത്രവുമെല്ലാം ആരാധ്യനായ നമ്മുടെ ജ്യേഷ്ഠ സഹോദരനും ഹിന്ദുവിന്റെ തന്നെ മുന്നണി പോരാളി എന്ന് പറയാം നമ്മുടെ മനോജ് അബ്രഹാമെല്ലാം ശബരിമല ശാസ്താവിന്റെ പടങ്ങളെ ബൂട്ട് കൊണ്ട് തട്ടി മാറ്റി എറിഞ്ഞപ്പോൾ ജനഹൃദയങ്ങളിൽ എത്തിച്ച നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ.
തപസ്യ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പ്രൊഫസർ സി രാജഗോപാൽ അനുസ്മരണ സമ്മേളനം നടന്നു. സംസ്കൃതി ഭവനിൽ നടന്ന സമ്മേളനത്തിൽ ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, മുൻ ജില്ലാ collector S Sreenivasan, Bharatiya Vicharakendram director R Sanjayan, നിരൂപകൻ എ എം ഉണ്ണികൃഷ്ണൻ, സംസ്കാർ ഭാരതി ദക്ഷിണക്ഷേത്രം സംയോജകൻ തിരൂർ രവീന്ദ്രൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജി എം മകേഷ് സ്വാഗതവും ബിപിൻ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തപസ്യ സംസ്ഥാന working president professor P G Haridas അധ്യക്ഷനായി.
വ്യക്തിപരമായിട്ട് ഇത്രയും സംശുദ്ധിയോടുകൂടി ജീവിച്ചിരുന്ന മനുഷ്യരെ കാണാൻ വിഷമമാണ്. എല്ലാ രീതിയിലും ദയവായിട്ട് നമ്മൾ നമ്മൾ ഓർക്കുന്നത് അദ്ദേഹത്തിന്റെ ചിരിച്ച മുഖമാണ്. എല്ലാവരോടും സ്നേഹമായിട്ട് മാത്രം പെരുമാറുക, നന്മ മാത്രം ചെയ്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സൗഹൃദ കൂട്ടായ്മയിൽ ഒരു അംഗമായി തീരാൻ കഴിഞ്ഞതിൽ ഞങ്ങളൊക്കെ സന്തോഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ കഥകളിയുടെ സംഘടന ദൃശ്യവേദി, അതിന്റെ തുടക്കം മുതലേ അദ്ദേഹം അധ്യക്ഷനാണ്.
കവി എന്ന നിലയ്ക്കാണോ, ഒരു സംഘടനയെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല ഈ ഭാരതത്തിലെമ്പാടും സഞ്ചരിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്കാണോ നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ സന്ദേഹമായിട്ട് വരും. കാരണം ഈ മേഖലകളിലെല്ലാം.